ശുഭാനന്ദായ നമഃ. ഓം ശ്രീ ശുഭാനന്ദായ നമഃ. ഓം ശ്രീ ശുഭാനന്ദായ നമഃ.
നിഷ്കളങ്ക ജ്ഞാന ഖഡ്ഗി അവതാരമായി വന്ന, നിഷ്കളങ്ക ജ്ഞാന ഖഡ്ഗി അവതാരമായി വന്ന പുണ്യപൂരം ഘോഷിക്കുവാൻ ഒരുങ്ങിടുന്നേ, പുണ്യപൂരം ഘോഷിക്കുവാൻ ഒരുങ്ങിടുന്നേ. ഒരുങ്ങുന്ന ഹൃദയത്തെ അനുഗ്രഹിച്ചിടുവാനായി, ഒരുങ്ങുന്ന ഹൃദയത്തെ അനുഗ്രഹിച്ചിടുവാനായി ഉടയവനുടലോടെ ഊഴിയിലുണ്ട്, ഇന്നും ഉടയവനുടലോടെ ഊഴിയിലുണ്ട്. അനുഗ്രഹവാരിധിതൻ അനുഗ്രഹം പ്രാപിക്കുവാൻ, അനുഗ്രഹവാരിധിതൻ അനുഗ്രഹം പ്രാപിക്കുവാൻ നിഷ്കളങ്ക ഭക്തിയോടെ ഒരുങ്ങിക്കൊള്ളുക, നിഷ്കളങ്ക ഭക്തിയോടെ ഒരുങ്ങിക്കൊള്ളുക. ഏകശക്തി സൂക്ഷ്മശക്തി ജ്ഞാനശക്തി അവതരിച്ചു, ഏകശക്തി സൂക്ഷ്മശക്തി ജ്ഞാനശക്തി അവതരിച്ചു, പുണ്യപൂരം നക്ഷത്രത്തിൽ അവതരിച്ചു, പുണ്യപൂരം നക്ഷത്രത്തിൽ അവതരിച്ചു. ഏകശക്തി സൂക്ഷ്മശക്തി ജ്ഞാനശക്തി അവതരിച്ചു, ഏകശക്തി സൂക്ഷ്മശക്തി ജ്ഞാനശക്തി അവതരിച്ചു, പുണ്യപൂരം നക്ഷത്രത്തിൽ അവതരിച്ചു, പുണ്യപൂരം നക്ഷത്രത്തിൽ അവതരിച്ചു. നിഷ്കളങ്ക ഭക്തിയോടെ പൂർണ്ണമായ ശ്രദ്ധയോടെ, നിഷ്കളങ്ക ഭക്തിയോടെ പൂർണ്ണമായ ശ്രദ്ധയോടെ നിർമ്മലരായി നിന്നുകൊണ്ട് ഒരുങ്ങിക്കൊള്ളുക, നിർമ്മലരായി നിന്നുകൊണ്ട് ഒരുങ്ങിക്കൊള്ളുക. അനുഗ്രഹ വർഷം നൽകാൻ ആനന്ദമാം വർഷം നൽകാൻ, അനുഗ്രഹ വർഷം നൽകാൻ ആനന്ദമാം വർഷം നൽകാൻ അവതാര ഗുരുവരെ കാത്തിരിക്കുന്നു, അവതാര ഗുരുവരൻ കാത്തിരിക്കുന്നു. അണിയണിയായി ചേർന്നു നിര നിരയായി നിന്നു, അണിയണിയായി ചേർന്നു നിര നിരയായി നിന്നു. അവതാര സുദിനത്തെ ഘോഷിച്ചിടാമേ, അവതാര സുദിനത്തെ ഘോഷിച്ചിടാമേ. ആനന്ദിക്കാം ആത്മാക്കളെ, ആനന്ദിക്കാം ആത്മാക്കളെ, ആനന്ദിക്കാം ആത്മാക്കളെ, ആനന്ദിക്കാം ആത്മാക്കളെ. അവതാര സുദിനത്തെ ആഘോഷിച്ചിടാം, അവതാര സുദിനത്തെ ആഘോഷിച്ചിടാം. നിഷ്കളങ്ക ജ്ഞാന ഖഡ്ഗി അവതാരമായി വന്ന പുണ്യപൂരം ഘോഷിക്കുവാൻ ഒരുങ്ങിടുന്നേ, പുണ്യപൂരം ഘോഷിക്കുവാൻ ഒരുങ്ങിടുന്നേ.